ഹലോ, എല്ലാവർക്കും mithali studio സ്വാഗതം. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു rameswaram യാത്രയായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഓൾറെഡി ചാനൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് ലോങ് വീഡിയോ ആണ്. അപ്പം നമ്മൾ പോയ അനുഭവങ്ങളും അവിടുത്തെ കണ്ട കാഴ്ചകളും ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ മാർച്ച് ലാസ്റ്റാണ് കേട്ടോ യാത്ര പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബസ്സിലാണ് പോയത്, ടൂറിസ്റ്റ് ബസ്സിലാണ്. ഞങ്ങൾ കുടുംബസമേതം ഫാമിലി ആയിട്ടാണ് പോയത്. അതായത് നമുക്കവിടെ rameswaram അറിയാം, തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ പോയിട്ട് കർമ്മം ചെയ്യാൻ, പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കറക്റ്റ് ആറു മണിയാകുമ്പം തന്നെ യാത്ര പുറപ്പെട്ടു വീട്ടിൽ നിന്ന്. നമ്മൾ ഡയറക്റ്റ് നേരെ രാമേശ്വരമാണ് കേട്ടോ പോകുന്നത്. അല്ലാണ്ട് വേറെ എവിടെയും അമ്പലങ്ങൾ തൽക്കാലം അന്ന് കയറുന്നില്ല. പിന്നെ പിറ്റേ ദിവസം നമ്മൾ കയറേണ്ടത് നമുക്ക് പതിയെ അത് നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇന്ന് നമ്മൾ ഡയറക്റ്റായിട്ട് രാമേശ്വരത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണത്. അപ്പോൾ പോണതിന് മുന്നേ നമുക്ക് പിതൃക്കളൊക്കെ ചെയ്യാൻ വേണ്ടി വീട്ടിലൊക്കെ പൂജ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചാനൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ആവാഹിച്ച് കൊണ്ട് അതും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം കഠിനമായ നോൻപുണ്ടായിരുന്നു, ഒരാഴ്ചയോളം വരുന്ന നോൻപൊക്കെ ഉണ്ട്. ആ നോൻപൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു തീർത്ഥാടന യാത്ര തന്നെയാണ്. അപ്പോൾ അതിലുപരി പിന്നെ മക്കൾക്ക് ഒരു ചെറിയൊരു എന്താ പറയുക എക്സ്പീരിയൻസും കൂടിയാണ്. കാരണം അവരുടെ വെക്കേഷൻ കഴിഞ്ഞിട്ടുള്ള പോക്കാണ്. അപ്പോൾ അത് നന്നായിട്ട് അവർ എൻജോയ് ചെയ്തു. അവർക്ക് ഒരു ന്യൂ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നന്നായിട്ട് അവർ എൻജോയ് ചെയ്തു. ബസ്സിലായത് കൊണ്ട് അറിയാലോ, ആ പാട്ടും മേളമൊക്കെ ആയിട്ട് മോളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് പോണത്. കുറേ മക്കളൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ റിലേറ്റീവ്സ് തന്നെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ബോറടിയൊന്നും ഉണ്ടായില്ല, നന്നായിട്ട് അവർ എൻജോയ് ചെയ്തിട്ടാണ് പോയത്. പിന്നെ യാത്ര അറിയാലോ, നല്ല യാത്രയുണ്ട്. rameswaram തമിഴ്നാട് വരെ നമുക്കിവിടെ നിന്ന് എത്തണം. അത്രയും ഇരുന്ന് യാത്രയാണ്. അതിൻ്റെ ചെറിയൊരു മുഷിപ്പുണ്ട്, എങ്കിലും കുഴപ്പമില്ല. നമ്മൾ പോകുന്ന നല്ലൊരു കാര്യത്തിനാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളത് പ്രാർത്ഥനയോടെ തന്നെയാണ് ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും മക്കളൊക്കെ അവർ നന്നായി എൻജോയ് ചെയ്തു. അവർക്കൊരു എക്സ്പീരിയൻസ് ആണല്ലോ അത്. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് അവർ പോയത്. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. നമ്മൾ പറഞ്ഞല്ലോ, ഡയറക്റ്റ് നമ്മൾ രാമേശ്വരത്തേക്കാണ് പോകുന്നത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പോകുന്ന വഴിക്കൊരു റെസ്റ്റോറൻറ്റിൽ നിർത്തി. നമുക്ക് വെജിറ്റേറിയൻ ആട്ടോ, ഞാൻ പറഞ്ഞല്ലോ നോൻപായത് കൊണ്ട് ആർക്കും നോൺ പറ്റില്ല, എല്ലാവരും വെജിറ്റേറിയനാണ്. അപ്പോൾ വെജിറ്റേറിയൻ ഹോട്ടൽ നോക്കിയിട്ടാണ് നമ്മൾ നിർത്തിയത്. അത്യാവശ്യം നല്ല ഹോട്ടൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് രാവിലെ മസാല ദോശയാണ് കഴിച്ചത്. മസാല ദോശ ഉഴുന്നുവടയും ചായയും കഴിച്ചിട്ടാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. അങ്ങനെ എല്ലാവരും കൂടെ അവിടുന്ന് കഴിച്ച് പിന്നെ നമ്മൾ പിന്നെ നിർത്തിയത് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിലാണ്. ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ തന്നെയാണ്. പക്ഷേ ഫുഡൊക്കെ എല്ലാ ഐറ്റംസ് സദ്യയാണ് എല്ലാവരും കഴിച്ചത്. എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ റൈസ് അറിയാലോ നമുക്ക്, നമ്മുടെ ഇവിടുത്തെ റൈസ് ആയിരിക്കില്ല അവിടെ. അതിനും ചെറിയ പ്രശ്നം, കുഴപ്പമില്ല, എന്നാലും നമുക്ക് കഴിക്കാം. ഇതാണ് നമ്മൾ കയറിയ ഉച്ചയ്ക്ക് കയറിയ റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു എൻട്രൻസ് ആണിത്. അതിന് പുറകെ തന്നെ ഒരു എന്താ പറയുക ഹെർബലായിട്ട് കുറേ സാധനങ്ങളൊക്കെ അവിടെ സെയിൽസിന് വെച്ചിട്ട് കുറേ സ്വീറ്റ്സും പിന്നെ എന്താ സ്നാക്സും ഒക്കെ ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് അവരുടെ ആ നാട്ടിലുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഒക്കെ നമ്മൾ ചുറ്റിക്കറങ്ങി കണ്ടു. വലിയ റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അത്യാവശ്യം തന്നെ നല്ല വലിപ്പമുണ്ട്. എല്ലാതരം ഐറ്റംസും അവിടെ ബേക്കറി ആയിട്ടും സ്റ്റേഷനറി ആയിട്ടും എല്ലാം തന്നെ ആ ഒരു ആ റെസ്റ്റോറൻറ്റിനുള്ളിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ അവിടെ സെയിൽസിന് വെച്ച സ്വീറ്റ്സുകളാണ് കേട്ടോ. പിന്നെ അതിൽ വെറൈറ്റി കണ്ടോ, ഇത് നമ്മുടെ പഴങ്കഞ്ഞി എന്ന് പറയും. അത് അവർ കൊടുക്കുന്നതാണ്. തൈരൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഒരു ബൗളിലാക്കിയിട്ടാണ് അവർ സെയിൽ ചെയ്യുന്നത്. എന്തോ തമിഴ് പഴങ്കഞ്ഞി തന്നെയാന്ന് തോന്നുന്നില്ലേ, തമിഴിൽ എഴുതിയ തമിഴ് ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രസമുള്ള കാഴ്ചകളൊക്കെ. പിന്നെ അവിടെ നിന്ന് നമ്മൾ പിന്നെ പുറപ്പെട്ടു. ലഞ്ചൊക്കെ കഴിച്ച് എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് അവിടെ നിന്ന് പോയി. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ, വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ചെറിയ ടീ ഷോപ്പിൽ നിർത്തി അവിടുന്ന് ചായ കുടിച്ച് പിന്നെ നമ്മൾ പിന്നെ നേരെ പോയത് നമ്മുടെ ലോഡ്ജിലേക്കാണ്, നമ്മൾ താമസിക്കാനുള്ള ലോഡ്ജിലേക്കാണ് പോയത്. അപ്പോൾ ബസ് അവിടെ വരെ പോകില്ല, കാരണം നമ്മൾ ഡയറക്റ്റ് പിന്നെ rameswaram അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ എന്തെടുത്ത് ലോഡ്ജ് എടുത്ത്. പിന്നെ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോകാമെന്ന് വെച്ചാൽ നമ്മൾ ഉച്ച രാത്രിത്തുള്ള ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ബൺ പൊറോട്ടയാണ് കഴിച്ചത്. കഴിഞ്ഞിട്ട് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ലോഡ്ജിലേക്ക് പോയി. അപ്പോൾ ലോഡ്ജിലേക്ക് പോകണം, നമ്മുടെ ബസ് അങ്ങോട്ട് പോയി. കാരണം ബസ് നല്ല വലുപ്പമുള്ള ബസ്സാണ്. അപ്പോൾ നമ്മൾ പകുതി നിർത്തിയിട്ട് ബാക്കി ഇവരുടെ നമ്മൾ ഏർപ്പാടാക്കിയ ആൾക്കാരുണ്ടായിരുന്നു, അവരുടെ വണ്ടി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ലോഡ്ജിലേക്ക് പോയത്. ചെറിയൊരു ഒരു നാരോ ഏരിയയാണ്, കാരണം അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയുള്ളൊരു ലോഡ്ജാണത്. നമുക്ക് രാവിലെ പോയി കർമ്മം ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറേ നടക്കാൻ കഴിയില്ല, പുലർച്ചെ തന്നെ പോയി ചെയ്യണം. അതുകൊണ്ട് അമ്പലത്തിന് തൊട്ടടുത്തുള്ള ലോഡ്ജാണ് നമ്മളെടുത്തത്. അവിടെ എത്തിയപ്പോൾ എല്ലാവരും നല്ല ടയേർഡായിട്ടോ, കാരണം അത്രയും സമയം പത്ത് പതിനേഴ് മണിക്കൂറോളം യാത്രയാണ്. അത് കഴിഞ്ഞ് മക്കളായിട്ടും പ്രായമുള്ളവരെല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് റൂം കയറി കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. ആ റൂമിലെത്തി ഞങ്ങൾ റൂം ഓപ്പൺ ചെയ്തു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. ഓരോരുത്തർ ഇതേപോലെ റൂമുണ്ട്. ഇനി ഒന്ന് കുളിച്ച് കിടക്കണം. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. നമ്മൾ രാവിലെ പോയിട്ട് അമ്പലത്തിൽ കർമ്മം ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോവാണ്. നാളത്തെ കാഴ്ചകളുമായിട്ട് ഞാൻ നാളെ വരുന്നതാണ്. പാർട്ട് ടു ആയിട്ട് നമുക്ക് വരാം. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്.